തമിഴ്നാട്ടിൽ നിന്ന് കോഴിയുമായി വരുന്ന വാഹനങ്ങൾ അണുവിമുക്തമാക്കിയതിനുശേഷം തിരിച്ചയക്കാനുള്ള നടപടിക്ക് തുടക്കമായി. അന്യസംസ്ഥാനങ്ങളിലേക്ക് പക്ഷിപ്പനി പടരാതിരിക്കാനാണ് അതിർത്തി ചെക്ക് പോസ്റ്റിൽ അണുനശീകരണം നടത്തുന്നത്.
സംസ്ഥാനത്ത് പക്ഷിപ്പനി പടരുന്നുണ്ടെങ്കിലും അന്യസംസ്ഥാനത്ത് നിന്നും ഇറച്ചിക്കോഴികളെ കൊണ്ടുവരുന്നത് നിരോധിക്കാത്ത സാഹചര്യത്തിലാണ് ഇവിടെ വരുന്ന വാഹനങ്ങൾ ലോഡിറക്കി തിരിച്ചു പോകുമ്പോൾ അതിർത്തി ചെക്ക് പോസ്റ്റിൽ വെച്ച് അണുവിമുക്തമാക്കാൻ തീരുമാനിച്ചത്. തമിഴ്നാട്ടിലേക്ക് രോഗം പകരാതിരിക്കാനാണിത്. പാലക്കാട് ജില്ലയിലെ വിവിധ അതിർത്തി പ്രദേശങ്ങളിലൂടെ കോഴിയും കോഴിത്തീറ്റയും എത്തുന്നുണ്ടെങ്കിലും നടുപ്പുണി ചെക്ക് പോസ്റ്റിലൂടെ മാത്രമേ തമിഴ്നാട്ടിലേക്ക് തിരിച്ചയക്കൂ. നടുപ്പുണി മൃഗസംരക്ഷണ വകുപ്പ് ചെക്ക് പോസ്റ്റിൽ വെച്ച് ഫോഗിംഗ് നടത്തിയാണ് അണുവിമുക്തമാക്കുക.
രോഗം ബാധിച്ച മേഖലയിൽ നിന്ന് വാഹനങ്ങൾ വരുന്നത് അത് രോഗവിമുക്തമാക്കാനുള്ള ഒരു ഡിസിൻഫെക്റ്റൻ്റ് തളിച്ച് വിടുക. അത് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുകാരാണ് അത് ചെയ്യുന്നത്.
അണുവിമുക്തമാക്കിയതിനു ശേഷം മൃഗസംരക്ഷണ വകുപ്പ് അധികൃതർ ഇത് സംബന്ധിച്ച സർട്ടിഫിക്കറ്റ് നൽകും. സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മാത്രമേ തമിഴ്നാട് ചെക്ക് പോസ്റ്റിലൂടെ വാഹനത്തെ കടത്തിവിടുകയുള്ളൂ. മൃഗസംരക്ഷണ വകുപ്പും ആരോഗ്യവകുപ്പും സംയുക്തമായാണ് അണുനശീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. REPORTER, Palakkad.